എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും അഡോൾഫ് ഹിറ്റ്ലറിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആര്യൻ സുപ്രീമസി തിയറി എന്ന ഒരു ചിന്തയുണ്ടായിരുന്നു. അതായത് ഈ ലോകത്തിലുള്ള ഏതൊരു ജനവിഭാഗത്തിനേക്കാളും കൂടുതൽ സുപ്പീരിയർ ആര്യൻ റേസാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കാണ് കൂടുതലായിട്ടുള്ള അവകാശ അധികാരങ്ങളെല്ലാം തന്നെ കിട്ടേണ്ടത്, മറ്റുള്ള ആൾക്കാരെല്ലാവരും വളരെ നികൃഷ്ടമായി കരുതപ്പെടേണ്ടവരാണ് തുടങ്ങിയ കുറേയധികം ചിന്തകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജൂത മതവിഭാഗത്തിലുള്ള ആൾക്കാരെ വളരെ നിന്ദ്യരായിട്ടാണ് അദ്ദേഹം കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നതിന് അദ്ദേഹത്തിന് രണ്ടാമതൊരു കാരണം പോലും അന്വേഷിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ തൻ്റെ ഒരു റേസാണ്, തൻ്റെ ഒരു വംശമാണ് ഏറ്റവും സുപ്പീരിയർ എന്ന രീതിയിലത്തേക്ക് ചിന്തിക്കുന്ന അധമന്മാർ നമ്മുടെ ചരിത്രത്തിലുണ്ടായിരുന്നു. അവരിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പഠിക്കേണ്ടതുണ്ട് എങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള പ്രവണതകൾ അനുകരിക്കാതിരിക്കുക എന്നുള്ളതായിരിക്കണം. എന്നാൽ പലപ്പോഴും നമ്മൾ മലയാളികളുടെ ഒരു സ്വഭാവം നമ്മുടെ റേസ്, നമ്മുടെ വംശം എന്ന് പറയുന്നത് വളരെ സുപ്പീരിയറാണ് എന്നും മറ്റുള്ള പല ആൾക്കാരെയും നിന്ദ്യമായി കരുതുക എന്ന് പറയുന്നത് ഒരു പൊതു സ്വഭാവമായി മാറിയിട്ടുണ്ട്. ഇതിനെ വളരെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലത്തേക്ക് അവതരിപ്പിക്കുന്ന രാഷ്ട്രീയക്കാരും സാഹിത്യകാരന്മാരും പൊതുപ്രവർത്തകരും ഒക്കെ തന്നെയുണ്ട്. പക്ഷേ അതിനെ അല്ലാത്ത രീതിയിലത്തേക്ക് പച്ചയായി പറയുന്ന ആൾക്കാരുമുണ്ട്. ഇതിൽ ഈ സാഹിത്യകാരന്മാരായിക്കോട്ടെ രാഷ്ട്രീയക്കാരായിക്കോട്ടെ ഇവരെല്ലാവരും തന്നെ പലപ്പോഴും പറയുന്നത് നമ്മൾ പ്രബുദ്ധ മലയാളികളാണ് എന്നാണ്. അതായത് മറ്റുള്ള ആൾക്കാർക്കൊന്നും തന്നെ വലിയ പ്രബുദ്ധതയില്ല, മലയാളികൾക്ക് മാത്രമായിട്ട് എന്തോ പ്രബുദ്ധതയുണ്ട്, അതുകൊണ്ട് തന്നെ മലയാളി ഡാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും മലയാളി മഹത്വം വിവരിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിൽ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആദ്യം തന്നെ 100% ലിറ്ററസിയിലേക്ക് എത്തിയ ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതായത് എല്ലാ ആൾക്കാർക്കും വായിക്കാനും എഴുതാനും ഒക്കെ അറിയാം. 1990കളിൽ നമ്മൾ നേടിയിരിക്കുന്ന ഈ ഒരു നേട്ടത്തിനെ ഇന്നും 30 വർഷം 35 വർഷം കഴിഞ്ഞതിന് ശേഷവും അതാണ് ഏറ്റവും വലിയ നേട്ടം എന്ന രീതിയിലത്തേക്ക് കൊട്ടിഘോഷിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. എന്നാൽ അക്കാലത്ത് തന്നെ മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സാക്ഷരതയിൽ വളരെ മുന്നിൽ പോയിരുന്ന നമ്മൾ പിന്നീട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത് എന്നതിനെപ്പറ്റിയാണ് ചിന്തിച്ചു നോക്കേണ്ടത്. അതിനെക്കുറിച്ച് ആരും തന്നെ ചിന്തിക്കാറില്ല. നമുക്കറിയാം, സ്വകാര്യ സർവകലാശാലകൾ, വിദേശ സർവകലാശാലകൾ, സ്വാശ്രയ വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളോടെല്ലാം തന്നെ മുഖം തിരിച്ചു നിന്ന രാഷ്ട്രീയ നേതാക്കന്മാരുള്ള, സാംസ്കാരിക നായകന്മാരുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദു പറഞ്ഞത് തന്നെ ഇനിയും നമുക്ക് സ്വകാര്യ സർവകലാശാലകളെ അനുവദിക്കാതിരിക്കാൻ കഴിയില്ല, കാരണം മറ്റുള്ള പല സംസ്ഥാനങ്ങളും മുന്നേറിയിരിക്കുന്നു, നമ്മുടെ കുട്ടികൾ പിന്തള്ളപ്പെട്ടു പോകാൻ പാടില്ല എന്നാണ്. അതായത് 1990കളുടെ തുടക്കത്തിൽ നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത നേടി ഇന്ത്യയിലുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും പിന്നിലാക്കിയിരുന്നുവെങ്കിൽ അതിൽ നിന്ന് പിന്നീട് കാര്യമായി മുന്നോട്ട് പോകുന്നതിനോ അതിനെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള പല മേഖലകളിലും ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നതിനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതെന്താണ് ഇപ്പോൾ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഈ അടുത്തിടെ വിവാദമായ ഒരു ഷോ ഉണ്ടായിരുന്നു. ആ പരിപാടിയിലുണ്ടായിരുന്ന വളരെ മോശമായിട്ടുള്ള പല പരാമർശങ്ങളും ഇതിനോടകം തന്നെ ഇന്ത്യയിലുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസായിട്ടുണ്ട്. അതിലുൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ അവരുടെ അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകൾക്ക്, അശ്ലീല പരാമർശങ്ങൾക്ക് ഒക്കെ തന്നെ മാപ്പ് പറയുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്ത കേരളത്തിൽ നിന്നുള്ള ഒരാളിനോട് ജഡ്ജസ് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്ന സമയത്ത് രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്താണ് എന്ന് ചോദിക്കുന്ന സമയത്ത് അതിൽ വ്യക്തമായിട്ടുള്ള മറുപടിയില്ല. അതേപോലെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇല്ല എന്ന് പ്രത്യേകമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ജഡ്ജസിൽ ഒരാൾ കളിയാക്കിക്കൊണ്ട് "Kerala sir, 100% literacy sir" എന്ന് പറയുകയാണ്. അതായത് കേരളം എല്ലായ്പ്പോഴും മേനി നടിക്കുന്നത് 100% സാക്ഷരത എന്നാണ്. എന്നാൽ അങ്ങനെയുള്ള കേരളത്തിൽ അരാഷ്ട്രീയവാദം ഉണ്ടാകുന്നു എന്നും വിദ്യാഭ്യാസത്തിൽ മാത്രം മേനി നടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിവിടെ വോട്ടിംഗ് റൈറ്റ്സ് പോലും കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നില്ല പുതിയ തലമുറ എന്ന രീതിയിലത്തേക്കുള്ള കാതലായിട്ടുള്ള ഒരു വിമർശനം ആ പരിഹാസത്തിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ സമയത്ത് മലയാളിയുടെ ഒരു അഭിമാനം ഉണർന്നു. പ്രബുദ്ധ മലയാളി എന്ന ടാഗ് നമ്മൾ വീണ്ടും എടുത്തണിയുന്നു. അതിനുശേഷം ഇത് പറഞ്ഞിരിക്കുന്ന ആളിനെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി മലയാളികൾ പലരും പോസ്റ്റുകൾ എഴുതുന്നു, പല വീഡിയോകൾ ചെയ്യുന്നു. അപ്പോൾ അതിൽ ഒരു വീഡിയോയെക്കുറിച്ച് മനോരമ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ മനോരമ ആ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാർത്ത കണ്ടപ്പോഴാണ് പ്രബുദ്ധ മലയാളി എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഫേക്കായിട്ടുള്ള ഒരു മേലങ്കി നമ്മൾ അണിഞ്ഞിരിക്കുന്നതിൻ്റെ അപകടം എത്രത്തോളമുണ്ട് എന്ന് ഇന്നും മാധ്യമങ്ങൾ ഉൾപ്പെടെ പല ആൾക്കാരും മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഇതിൽ ഈ ജഡ്ജിനുള്ള മറുപടി എന്ന രീതിയിലത്തേക്ക് ഒരു സ്ത്രീ പറയുകയാണ്, ശരിയാണ്, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ബീഫ് കഴിക്കുന്നത്. അതായത് ബീഫ് കഴിക്കുക എന്നുള്ളതാണ് സാക്ഷരതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തം എന്ന നിലയ്ക്കാണ് ഇവരിതിനെപ്പറ്റി അവതരിപ്പിക്കുന്നത്. എത്രത്തോളം അബദ്ധമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇതെന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ വിദ്യാഭ്യാസവും നിങ്ങളുടെ ഭക്ഷണ രീതികളും തമ്മിൽ പ്രത്യക്ഷത്തിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. ബീഫ് കഴിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആൾക്കാരായിരിക്കണമെന്നോ ഉന്നത വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് മാത്രമേ ബീഫിനെ ഒരു ഭക്ഷണമായി കരുതാവൂ എന്നോ ഒരു നിയമം ഈ ലോകത്തിൽ ഒരിടത്തുമില്ല. വിദ്യാഭ്യാസപരമായി മുന്നിൽ നിൽക്കുന്ന ആൾക്കാരും പിന്നിൽ നിൽക്കുന്ന ആൾക്കാരും ബീഫ് കഴിക്കാറുണ്ട്. ഒരു ഭക്ഷണം ഒരു പ്രദേശത്തിന് കൂടുതൽ സ്വീകാര്യമാകുന്നത് അവിടെയുള്ള കാലാവസ്ഥ, അവിടെയുള്ള ഭക്ഷണത്തിൻ്റെ ലഭ്യത, ഇങ്ങനെ നിരവധി കാര്യങ്ങളാൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ബീഫ് യഥേഷ്ടം ലഭ്യമായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാർക്ക് അതിൽ വലിയ താല്പര്യമുണ്ട്. അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ ലോകത്തെമ്പാടുമുണ്ട്. അതുകൊണ്ട് ബീഫ് കഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയോ 100% സാക്ഷരതയുടെയോ ഒരു ദൃഷ്ടാന്തമല്ല എന്ന് ഇവരാരും തന്നെ മനസ്സിലാക്കുന്നില്ല എന്നിടത്താണ് ഇവരുടെ കാപട്യം വെളിവാകുന്നത്. ഇനി രാഷ്ട്രീയമായോ മതപരമായോ ഉള്ള കാഴ്ചപ്പാടുകൾ കൊണ്ടാണ് ഇവിടെ ബീഫിനെക്കുറിച്ച് പരാമർശിക്കുന്നത് എങ്കിൽ ബീഫ് മാത്രമല്ലല്ലോ, പോർക്കും ആൾക്കാർ കഴിക്കാറുണ്ട്. ചില മതവിഭാഗങ്ങൾക്ക് ബീഫ് അത്ര താല്പര്യമുള്ള ഭക്ഷണമല്ല എങ്കിൽ മറ്റു ചില മതവിഭാഗങ്ങൾക്ക് പോർക്കും അത്ര താല്പര്യമുള്ള ഭക്ഷണമല്ല.
പക്ഷേ ഇവിടെ ഈ രണ്ട് ഭക്ഷണത്തിനും വിലക്കില്ല. പ്രബുദ്ധ മലയാളി, 100% സാക്ഷരതയുള്ള മലയാളി ഇത് രണ്ടും കഴിക്കാറുണ്ട്. ഇത് രണ്ടും കഴിക്കാത്ത ആൾക്കാരുമുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രം കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രബുദ്ധനൊന്നുമല്ല, പക്ഷേ ഞാൻ ബീഫും കഴിക്കാറില്ല, പോർക്കും കഴിക്കാറില്ല എന്ന് കരുതി എനിക്ക് സാക്ഷരതയില്ല എന്നല്ല അതിനഭിപ്രായം. സാക്ഷരതയുണ്ട് എങ്കിൽ നിങ്ങൾ നിർബന്ധമായും ബീഫോ പോർക്കോ ഒന്നും കഴിക്കണം എന്നുമില്ല. ഇനി മതപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാലാണ് എങ്കിൽ ഒരു ഭക്ഷണത്തിനെക്കുറിച്ച് മാത്രം പറയുകയും സമാനമായ സ്റ്റാറ്റസ് ഉള്ള മറ്റൊരു ഭക്ഷണത്തിനെക്കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. അത് 100% സാക്ഷരതയല്ല കാണിക്കുന്നത് എന്ന് പ്രിയ സഹോദരി മനസ്സിലാക്കണം. അത് തന്നെയുമല്ല, നമ്മൾ ആരും തന്നെ മറക്കാൻ പാടില്ലാത്തത് മധു എന്ന ആദിവാസി യുവാവിനെയാണ്. ഭക്ഷണം മോഷ്ടിച്ചു എന്നാരോപിച്ചുകൊണ്ട് ഇവിടെയുള്ള പ്രബുദ്ധ മലയാളികളാണ് ആ പാവപ്പെട്ട മനുഷ്യനെ ഇഞ്ചിഞ്ചായി തല്ലി ഇല്ലാതെയാക്കിയത്. പിന്നീട് അയൽ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്നിരുന്ന ഒന്ന് രണ്ട് തൊഴിലാളികളെയും ഇതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ കൊന്നു. എന്തിന്, അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്ത് കുടുംബം പോറ്റാനായിട്ട് ശ്രമിച്ചിരുന്ന ചില കുടുംബത്തിലെ ചെറിയ കുട്ടികളെ പോലും ഇഞ്ചിഞ്ചായി പീഡനത്തിന് വിധേയരാക്കിയിരിക്കുന്ന പ്രബുദ്ധ മലയാളികൾ വേറെയുമുണ്ട്. രണ്ടാമത്തേത്, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ചിന്താപൂർവം വോട്ട് ചെയ്യുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെ വോട്ട് ചെയ്യുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞ ഒരു കാൻഡിഡേറ്റിനെ നോക്കിയാണ് കേരള സാർ 100% ലിറ്ററസി സാർ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ജനാധിപത്യ ക്രമത്തിൽ നിങ്ങൾക്ക് കൃത്യമായി ഇടപെടലുകൾ നടത്താൻ സാധിക്കണമെന്നും അതുവഴി നിങ്ങൾക്ക് ഉത്തമരായിട്ടുള്ള ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനായിട്ട് ഒരു ശ്രമം ഉണ്ടാകണം എന്നുമാണ് അതിനർത്ഥം. അതല്ലാതെ ഞങ്ങളിവിടെ ചിന്താപൂർവം വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന കാൻഡിഡേറ്റ് ഇലക്ഷൻ പ്രോസസ്സിൽ തന്നെ പങ്കെടുക്കുന്നില്ല എന്നാണ് അഭിപ്രായം പറഞ്ഞത്. താൻ വോട്ട് ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത്. അതിനെ ന്യായീകരിക്കുന്നതിന് ഇങ്ങനെ ഒരു പൊട്ട ന്യായം കൊണ്ട് എന്ത് കാര്യമാണ് ഉണ്ടാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ചിന്താപൂർവം വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇന്ത്യയിൽ എല്ലായിടത്തും. ഇത് വീണ്ടും കാണിച്ചു തരുന്നത് പ്രബുദ്ധ മലയാളി എന്നത് മറ്റുള്ള വംശങ്ങളെക്കാൾ കൂടുതൽ മുകളിലാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഫോൾസ് പ്രിറ്റൻസ് ആണ്. 100% സാക്ഷരതയുള്ളതുകൊണ്ട് മാത്രമല്ല ആൾക്കാർ ചിന്താപൂർവം വോട്ട് ചെയ്യുന്നത്. ഒരാൾക്ക് പ്രായപൂർത്തി വോട്ടവകാശം ലഭ്യമാക്കുന്നതിന് അയാളുടെ വിദ്യാഭ്യാസ നിലവാരത്തിനെ പരിഗണിക്കേണ്ടതേയില്ല എന്ന് ചിന്തിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അവരുടെ വിദ്യാഭ്യാസ സ്റ്റാറ്റസ് എന്താണ് എന്നതിനെപ്പറ്റി പരിഗണിക്കാതെ തന്നെ വോട്ടവകാശമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ തങ്ങൾക്ക് എന്ത് രീതിയിലത്തേക്കുള്ള ഭരണമാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് ചിന്താപൂർവം തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. അവിടെ മലയാളിക്ക് പ്രത്യേകിച്ച് കൊമ്പില്ല എന്ന് സഹോദരി മനസ്സിലാക്കണം. അടുത്തത്, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള മികച്ച ചിത്രങ്ങൾ ഇറക്കുന്നത് എന്നാണ്. ശരിയാണ്, മലയാളം ഫിലിം ഇൻഡസ്ട്രി നമ്മുടെ രാജ്യത്തിന് മാതൃകയാണ് എന്ന് കരുതി ഇവിടെ മെച്ചപ്പെട്ട ചിത്രങ്ങൾ ഇറങ്ങുന്നത് മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രമാണ് എന്ന് കരുതുന്നത് വീണ്ടും അബദ്ധമാണ്. ഒന്നുകിൽ ഈ സഹോദരിക്ക് മലയാളത്തിന് പുറമെയുള്ള മറ്റ് ഇന്ത്യൻ ഭാഷകളിലെ സിനിമകളെക്കുറിച്ച് കാര്യമായിട്ടുള്ള പരിചയമില്ല, അതല്ല എങ്കിൽ വീണ്ടും ഇവിടെ പ്രബുദ്ധ മലയാളി എന്ന മേലങ്കി എടുത്തണിയുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്.
ഇന്ത്യയിൽ വിവിധ ഭാഷകളിലായി വളരെ മികച്ച നിലവാരമുള്ള സിനിമകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ബംഗാളിൽ നിന്നൊക്കെ വളരെ മികച്ച ചിത്രങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനെല്ലാം തന്നെ നിരവധി ആരാധകരുമുണ്ട്. എല്ലാ വർഷവും ദേശീയ ചലച്ചിത്ര അവാർഡുകൾ വരുന്ന സമയത്ത് മലയാളത്തിന് മാത്രമല്ല അവാർഡുകൾ കിട്ടുന്നത് എന്ന് ഈ സഹോദരി മനസ്സിലാക്കണം. വീണ്ടും ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സിനിമാ മേഖല എന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെ മാത്രമല്ല എന്ന് സഹോദരി മനസ്സിലാക്കണം. മറ്റുള്ള ആൾക്കാർക്കും വിവരമുണ്ട്, അവരും നല്ല സിനിമകൾ ഉണ്ടാക്കുന്നുണ്ട്. ആ സിനിമകൾ കൂടി കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ തെറ്റിദ്ധാരണ മാറും, ഇത്തരത്തിലുള്ള അബദ്ധ പ്രസ്താവനകൾ പറയാതെയും ഇരിക്കും. അടുത്തത്, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും സൗഹാർദ്ദത്തോടെ ജീവിക്കുന്നത് എന്നാണ്. നോക്കൂ, ഇന്ത്യയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും സിഖുകാരും ഒക്കെ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അവിടെയെല്ലാം തന്നെ എല്ലാവരും പരസ്പര സാഹോദര്യത്തോടു കൂടി തന്നെയാണ് കഴിയുന്നത്. ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള മതസ്പർദ്ധയുണ്ടാകുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ കേരളത്തിലടക്കം ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി അവിടങ്ങളിലുള്ള സർക്കാരുകൾ പ്രതിജ്ഞാബദ്ധവുമാണ്. കേരളത്തിൽ തന്നെ മതപരമായിട്ടുള്ള എത്രയോ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്, എത്രയോ കലാപങ്ങളുണ്ടായിട്ടുണ്ട്, വെടിവെപ്പുകളുണ്ടായിട്ടുണ്ട്, ആൾനാശമുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന വിവിധ ജാതി മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ തമ്മിലുണ്ടായിരിക്കുന്ന സാമൂഹ്യ മതപരമായിട്ടുള്ള സ്പർദ്ധയുടെ പുറത്താണ്. അതിൽ നിന്ന് കേരളം വിഭിന്നമല്ല, മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കുന്നത് പോലെ തന്നെ ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. ഇത് കേട്ടാൽ തോന്നുന്നത് എന്തൊക്കെയാണ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ ഇന്ത്യയിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം തമ്മിൽ എപ്പോഴും അടിയാണ്, യാതൊരു വിധത്തിലുള്ള മതസാഹോദര്യവും അവർ തമ്മിലില്ല എന്നാണ്. അതല്ല എങ്കിൽ രണ്ടാമത്തെ പോയിന്റ്, ഇത് വെളിവാക്കുന്നത് മലയാളിയുടെ ബുദ്ധിശൂന്യതയെക്കുറിച്ചാണ്. അതായത് കേരളത്തിൽ മാത്രമാണ് വിവിധ മതങ്ങൾ സാഹോദര്യത്തോടു കൂടി കഴിയുന്നത് എന്നും ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ അങ്ങനെയല്ല എന്നുമുള്ള ഒരു അബദ്ധ ധാരണയാണ് മലയാളികൾക്കുള്ളത് എന്ന് മാത്രമേ ഈ പോസ്റ്റ് വെളിവാക്കുന്നുള്ളൂ. ഈ സ്റ്റേറ്റ്മെൻറ്റ് അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഭൂരിപക്ഷ ജനതയും ന്യൂനപക്ഷ ജനതയും സാഹോദര്യത്തോടു കൂടി തന്നെയാണ് കഴിയുന്നത്. പക്ഷേ ഈ വിഭാഗങ്ങൾ തമ്മിലെല്ലാം തന്നെ പല വിഷയങ്ങളിൽ മതസ്പർദ്ധയുണ്ടാകാറുണ്ട്. അങ്ങനെ മതസ്പർദ്ധയുണ്ടായിട്ടുള്ള സമയത്ത് കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ട് അതൊക്കെ തന്നെ പരിഹരിക്കാനായിട്ട് വലിയൊരളവ് വരെ വിജയകരമായി ശ്രമിച്ചിട്ടുമുണ്ട്. അത് ഇതര സംസ്ഥാനങ്ങളിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഈ സഹോദരി പ്രത്യേകം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ നിന്ന് ISൽ ചേരാൻ പോയിരിക്കുന്ന ആൾക്കാരുണ്ട്. തന്നെയുമല്ല, പല വിദേശ രാജ്യങ്ങളിലും മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അന്വേഷണം നമ്മുടെ നാട്ടിലേക്കും എത്തിയിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ സ്ലീപ്പർ സെല്ലുകൾ നമ്മുടെ നാട്ടിലുമുണ്ട് എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു മുൻ DGP ആണ്, പോലീസ് ചീഫായിരുന്നയാളാണ്. പാത്രത്തിൽ കൊണ്ടുവന്ന ബോംബ് ഒരു കൺവെൻഷനിൽ പൊട്ടിക്കുന്നതിന് ശ്രമിച്ചത് നമ്മുടെ നാട്ടിലുള്ള ആൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള ചില സഹോദരങ്ങളാണ് തൊട്ടയൽ സംസ്ഥാനത്ത് ഭീകരവാദ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്നതെല്ലാം തന്നെ ഈ സഹോദരി വിസ്മരിക്കാൻ പാടില്ല എന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. അടുത്തത്, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്, അതുകൊണ്ടാണ് കേരള മോഡൽ ഇത്ര പ്രസിദ്ധമായത് എന്നാണ്. നോക്കൂ, ഈ കേരള മോഡൽ എന്ന് പറയുന്നത് ചില കാര്യങ്ങളിൽ ശരിയാണ്, പക്ഷേ മറ്റു പല കാര്യങ്ങളിലും നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ മോഡലുകളും സ്വീകരിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഗുജറാത്തിൻ്റെ ഡെവലപ്മെൻറ്റ് മോഡൽ, അവരുടെ ഡെവലപ്മെൻറ്റ് ഡാഷ്ബോർഡ് ഒക്കെ പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഡെലിഗേറ്റ്സിനെ അവിടെ അയച്ചതാണ്. വികസനത്തിൻ്റെ ഗുജറാത്ത് മോഡൽ എന്നതിനെ പ്രകീർത്തിച്ചിരുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും രാഷ്ട്രീയമായിട്ടുള്ള ഭിന്നാഭിപ്രായം കാരണം വിമർശനം നേരിടേണ്ടി വന്നിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പിന്നെ സാമൂഹ്യ രംഗത്തുള്ള കേരള മോഡൽ എത്രത്തോളം സ്വീകാര്യമാണ് എന്നതിനെപ്പറ്റി ഈ സഹോദരി തന്നെ സ്വയം ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. കാരണം ഇന്ത്യയിലുള്ള മറ്റു പല സംസ്ഥാനങ്ങളിലും നടക്കുന്നത് പോലെ തന്നെ ജാതീയമായിട്ടുള്ള മതപരമായിട്ടുള്ള വേർതിരിവുകൾ കാരണം നമ്മുടെ നാട്ടിലും കുറേയധികം കൊലപാതകങ്ങൾ ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. ഇവിടെ ദുരഭിമാന കൊലകൾ നടന്നിട്ടുണ്ട്. ഇതര മതവിഭാഗത്തിൽ നിന്നുള്ള ജാതിയിൽ നിന്നുള്ള ഒരാൾ വിവാഹത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്നത് കണ്ടുകൊണ്ട് സ്വന്തം കുടുംബത്തിലുള്ള കുട്ടികളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടും വരുന്നയാളിനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ശ്രമിച്ചിരിക്കുന്ന, അങ്ങനെ കൊന്നിട്ടുള്ള നിരവധി ആൾക്കാർ ഇവിടെയുണ്ട്. ഇതൊക്കെ തന്നെയും സാമൂഹ്യമായിട്ടുള്ള അനുകരണീയമായിട്ടുള്ള കേരള മോഡലാണോ എന്ന് ചിന്തിച്ചു നോക്കുക. കോവിഡ് സമയത്ത് ഒരു യുവതിയെ കയറ്റിക്കൊണ്ട് പോയിരുന്നപ്പോൾ ആംബുലൻസ് ഡ്രൈവർ തന്നെ ആ യുവതിയെ മാനഭംഗം ചെയ്യുന്ന കേസ് ഇവിടെ ഉണ്ടായതാണ്. ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് വലിയൊരു കേരള മോഡലുണ്ട്. പക്ഷേ നമ്മുടെ പല സർക്കാർ ആശുപത്രികളിലും ആവശ്യത്തിന് മരുന്നില്ല എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. തന്നെയുമല്ല, സർജറി കഴിഞ്ഞ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ വിശ്രമിക്കുകയായിരുന്ന യുവതിയെ അവിടെയുള്ള സ്റ്റാഫ് തന്നെ മാനഭംഗപ്പെടുത്തുന്ന കേസുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ആരോഗ്യരംഗത്തെ സാമൂഹ്യ രംഗത്തെ അനുകരണീയമായ മാതൃകയാക്കാവുന്ന കേരള മോഡലാണോ എന്ന് ഈ സഹോദരി സ്വയം ചിന്തിച്ച് മാർക്കിടട്ടെ. അടുത്തത്, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാ ജെൻഡറുകളെയും അംഗീകരിക്കുന്നതും അവർക്ക് വേണ്ടി വാദിക്കുന്നതും. ഇതും ഇന്ത്യയിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾ വ്യത്യസ്തമല്ല. കൺസർവേറ്റീവായിട്ടുള്ള നിലപാടുകളും പുതിയ നിലപാടുകളും സ്വീകരിക്കുന്ന മനുഷ്യർ എല്ലാ വിഭാഗങ്ങളിലുമുണ്ട്, എല്ലാ വംശങ്ങളിലുമുണ്ട്. അതല്ലാതെ അത് കേരളത്തിന് മാത്രമായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രത്യേകതയല്ല. നമ്മുടെ നാട്ടിലെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള ആൾക്കാരുടെ ക്ഷേമ വിവരങ്ങളൊക്കെ ഈ സഹോദരി ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ നന്നായിരുന്നു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പൊതുപരിപാടിയുടെ പുറത്തുള്ള റോഡിൽ കൂടി കറുത്ത വസ്ത്രം ധരിച്ച് നടന്നു എന്നതിൻ്റെ പേരിൽ 2 ട്രാൻസ്ജെൻഡറുകളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തത് ഈ നാട്ടിലാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ട്രാൻസ്ജെൻഡറുകളുടെ സർജറിയുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ കുറേയധികം കംപ്ലൈൻ്റ് ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ അവർക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന അധികം ആൾക്കാരെ കണ്ടിട്ടില്ല. ഇന്ത്യയിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ട്രാൻസ്ജെൻഡറുകൾ അനുഭവിക്കുന്ന എല്ലാവിധ പീഡനങ്ങളും കേരളത്തിലുള്ള ആൾക്കാരും അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ട്രാൻസ്ജെൻഡറുകളായിട്ടുള്ള വളരെ പോപ്പുലറായിട്ടുള്ള പല ആൾക്കാരും ഇൻസ്റ്റഗ്രാമിലും അവരുടെ മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലുമൊക്കെ തന്നെ പല പോസ്റ്റുകളും ഇടുന്ന സമയത്ത് അതിന് താഴെ വരുന്ന കമൻറ്റുകൾ പരിശോധിക്കുക. പ്രബുദ്ധ മലയാളിയുടെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് അപ്പോൾ മനസ്സിലാക്കാം.
അടുത്തത്, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യമെങ്കിൽ സർക്കാരിനെ വിമർശിക്കുന്നത്. ഇന്ത്യയിൽ എല്ലായിടത്തും സർക്കാരിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. അതിന് 100% സാക്ഷരത ആവശ്യമേ ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രായപൂർത്തി വോട്ടവകാശമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അല്ലാതെ നിങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം നോക്കിയല്ല ഇവിടെ വോട്ടവകാശം നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ മാത്രമേ സർക്കാരിൻ്റെ ജനോപകാരപ്രദവും ജനവിരുദ്ധവുമായിട്ടുള്ള നിലപാടുകളെ മനസ്സിലാക്കാൻ കഴിയൂ എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ജനവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഏത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കെതിരെ അഭിപ്രായം പറയുന്നതിനും അവർക്കെതിരെ വോട്ട് ചെയ്ത് അവരെ അധികാരത്തിൽ നിന്ന് ഇറക്കുന്നതിനും ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള എല്ലാ ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും തന്നെ കേരളത്തിന് മാത്രമുള്ള എന്തെങ്കിലും ഒരു കുത്തകയല്ല. നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതേ കാര്യം തന്നെയാണ് നടക്കുന്നത്. പക്ഷേ കേരളത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ വിമർശിച്ച കാര്യത്തിന്, അദ്ദേഹത്തിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ട കാര്യത്തിനൊക്കെ തന്നെ പല ആൾക്കാരും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പല ആൾക്കാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ഇതര സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലും കേരളം വ്യത്യസ്തമല്ല എന്ന് മനസ്സിലാക്കുക. എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ അഖിൽ മാരാർക്ക് മുഖ്യമന്ത്രിയെ വിമർശിച്ചതിൻ്റെ പേരിൽ കേസുണ്ട് എന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മറ്റ് പൊതു പ്ലാറ്റ്ഫോമുകളിലും അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ടാകും. ഇതൊക്കെ നടക്കുന്നത് കേരളത്തിലാണ്. മറ്റ് സ്ഥലങ്ങളിൽ നടക്കാത്തതൊന്നും കേരളത്തിൽ നടക്കുന്നില്ല. അഥവാ ഇവിടെ നടക്കുന്നതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് തന്നെയാണ് എന്ന് പ്രിയ സഹോദരി മനസ്സിലാക്കുക. അടുത്തത്, ഞങ്ങൾക്ക് 100% സാക്ഷരതയുണ്ട്, അതുകൊണ്ടാണ് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടായി അറിയപ്പെടുന്നത്, അത് മനസ്സിലാക്കണം. നോക്കൂ, കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് മറ്റുള്ള ആൾക്കാരല്ല പറയുന്നത്, നമ്മുടെ തന്നെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായി നമ്മൾ തന്നെ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ സ്വയം വിമൽകുമാർ എന്ന് വിളിച്ചതിന് ശേഷം അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല. ഇതൊരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. ലോകത്ത് തന്നെ മറ്റു പല സ്ഥലങ്ങളിലും ഗോഡ്സ് ഓൺ കൺട്രി എന്ന ടാഗ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ടാഗ് ഉപയോഗിച്ചിരിക്കുന്ന ആദ്യത്തെ പ്രദേശവും കേരളമല്ല എന്ന് സഹോദരി മനസ്സിലാക്കണം. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് നമ്മുടെ പരിമിതമായിട്ടുള്ള ജ്ഞാനത്തിനെയും നമ്മളെന്തോ ഒരു സുപ്പീരിയർ ആയിട്ടുള്ള ഒരു വിഭാഗമാണ് എന്നുള്ള ഒരു ചിന്തയുമാണ്. ഈ ചിന്തയാണ് ഏറ്റവും വലിയ അബദ്ധം. നമ്മളും ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ് എന്നുള്ള ഒരു ചിന്തയുണ്ട് എങ്കിൽ കാര്യങ്ങളെയൊക്കെ കുറച്ചുകൂടി സമചിത്തതയോടുകൂടി കാണാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കുക. നമ്മുടെ നാട്ടിൽ പൂക്കോട് വെറ്റിനറി കോളേജിലാണ് സിദ്ധാർത്ഥൻ എന്ന ഒരു യുവാവ് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് അവസാന മരണത്തിന് കീഴടങ്ങുന്നത്. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നീ തർക്കമൊന്നും തന്നെ ഇതുവരെ അവസാനിച്ചിട്ടില്ല. എന്നിട്ട് എന്ത് പ്രബുദ്ധതയാണ് പിന്നീട് നമ്മുടെ നാട്ടിലുണ്ടായത്? അഡ്മിനിസ്ട്രേറ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നായിക്കോട്ടെ, ഭരണകർത്താക്കളുടെ ഭാഗത്ത് നിന്നായിക്കോട്ടെ, മറ്റ് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നായിക്കോട്ടെ, എന്ത് തരത്തിലുള്ള നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്? അതിനുശേഷം നമ്മൾ ഗ്ലോബൽ പബ്ലിക് സ്കൂളുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥിയുടെ മരണത്തിനെക്കുറിച്ച് അറിയുന്നു. ഏറ്റവും അവസാനം നമ്മളിപ്പോൾ കോട്ടയം ജില്ലയിലെ നഴ്സിംഗ് കോളേജിൽ നിന്ന് സമാനമായിട്ടുള്ള ഒരു പീഡന ശ്രമത്തിനെ പറ്റി നമ്മൾ അറിയുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ സ്ത്രീ പീഡനമായിക്കോട്ടെ പുരുഷ പീഡനമായിക്കോട്ടെ റാഗിംഗ് ആയിക്കോട്ടെ, ട്രാൻസ്ജെൻഡർ പീഡനമായിക്കോട്ടെ, ഇതൊന്നും തന്നെ അപൂർവമായിട്ടുള്ള സംഭവങ്ങളല്ല. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ എങ്ങനെയാണോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്, അതിനേക്കാൾ നമ്മുടെ പ്രബുദ്ധത കൊണ്ടോ നമ്മുടെ ലിറ്ററസി കൊണ്ടോ ഒരല്പം പോലും മെച്ചപ്പെടുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് വസ്തുത. പൊതുവിലുള്ള സാമൂഹ്യ സാഹചര്യം പരിഗണിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള പല സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും പോലെ തന്നെയാണ് നമ്മളും. യാതൊരു വിധത്തിലുള്ള പ്രത്യേകതകളുമില്ല. പിന്നെ ചില കാര്യങ്ങളിൽ നമുക്ക് കുറച്ചൊരു അഡ്വാൻറ്റേജ് ഉണ്ടാകും. അതേപോലെയുള്ള അഡ്വാൻറ്റേജ് മറ്റു പല വിഷയങ്ങളിൽ മറ്റുള്ള സ്ഥലത്തുള്ള ആൾക്കാർക്കും ഉണ്ടാകും. അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശാരീരിക ക്ഷമതയുടെ കാര്യത്തിലാണെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഉയർന്ന ബൗദ്ധിക നിലവാരം ഉണ്ടാകേണ്ടുന്ന ഒരു ഗെയിമാണ് ചെസ്സ്. ചെസ്സ് കളിക്കുന്ന ആൾക്കാർക്ക് ഉയർന്ന ബൗദ്ധിക നിലവാരവും വളരെ വലിയ ഇൻ്റലിജൻസും ഒക്കെ തന്നെ ഉണ്ടാകണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെസ് പ്രോഡിജികൾ ഉണ്ടാകുന്നത് ഒരുപക്ഷെ തമിഴ്നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ ആന്ധ്രയിൽ നിന്നോ തെലങ്കാനയിൽ നിന്നോ ഒക്കെയാണ്. എന്നാൽ ഈ സംസ്ഥാനങ്ങളൊന്നും തന്നെ ഞങ്ങളാണ് ഏറ്റവും വലിയ പ്രബുദ്ധർ, ഞങ്ങളാണ് നമ്പർ 1, നോക്കൂ ബുദ്ധിശക്തിയിൽ ഞങ്ങളുടെ അടുത്തെങ്ങും നിൽക്കാൻ ആരുമില്ല എന്നൊന്നും തന്നെ പറയാറില്ല. അതുകൊണ്ട് പ്രബുദ്ധ മലയാളി എന്നതിനപ്പുറത്തേക്ക് നമുക്ക് വേണ്ടത് വിനയം അല്ലെങ്കിൽ ഹ്യൂമിലിറ്റിയാണ്. അതുകൊണ്ട് ഹ്യൂമിലിറ്റി ഉണ്ടാകാനായിട്ട് നമുക്ക് കൂടുതൽ പരിശ്രമിക്കാം. നമ്മൾ നമ്മുടെ നേട്ടത്തിലെല്ലാം തന്നെ സന്തോഷിക്കുക, പക്ഷേ അഹങ്കരിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ മറ്റേതെങ്കിലും ഒരു വംശത്തിനേക്കാൾ സുപ്പീരിയറാണ് എന്ന ഒരു ചിന്ത ഉണ്ടാകുന്ന സമയത്ത് നമ്മെ നയിക്കാൻ തുടങ്ങുന്നത് അഹങ്കാരമാണ് എന്ന് പ്രിയ സഹോദരി തിരിച്ചറിയുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മേനി നടിക്കലെല്ലാം മാറ്റിവെച്ച് കൃത്യമായ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസത്തിനെ എല്ലാം തന്നെ നമ്മൾ സ്വീകരിക്കുക. ഇവിടെ ആ ഒരു കമൻറ്റിന് ആസ്പദമായിട്ടുള്ള സംഭവം നമ്മൾ നോക്കുക. രാഷ്ട്രീയത്തിൽ വലിയ അഭിപ്രായമൊന്നും പറയാനില്ല, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാറില്ല എന്ന് പറയുന്നത് 100% സാക്ഷരതയുടെ നേർചിത്രമല്ല എന്ന് സഹോദരി മനസ്സിലാക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു എന്ന് ഒരു സാധാരണക്കാരനായിട്ടുള്ള മലയാളി, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഇന്ത്യക്കാരൻ. ജയ് ഹിന്ദ്.